മലപ്പുറം കൊണ്ടോട്ടി കൊളത്തൂർ നിറ്റാണിമലിലാണ് ടിപ്പർ ലോറി മറിഞ്ഞ് വഴിയാത്രക്കാരൻ മരിച്ചത്.
നിറ്റാണിമൽ സ്വദേശി അലവിക്കുട്ടിയാണ് മരിച്ചത്. അരുൺ അമർനാഥാണ് വിവരങ്ങൾ നൽകാൻ ചേരുന്നത്.
അരുൺ, എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്? മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
മാധു, പ്രജീഷ്, രാവിലെ ആറ് മണിയോടുകൂടിയാണ് ഈ അപകടം. ദേശീയപാതയിൽ കരിപ്പൂർ വിമാനത്താവള ജംഗ്ഷനിലാണ് ഈ അപകടം നടക്കുന്നത്. ഈ ടിപ്പർ ലോറി കരിങ്കല്ലുമായി ലോഡ് സഹിതം വരുന്ന ലോറിയാണ് നിയന്ത്രണം വിട്ടു മറിഞ്ഞത്. ആദ്യം മതിലിടിച്ചു, പിന്നീട് അതുവഴി വന്ന വഴിയാത്രക്കാരനായ അലവിക്കുട്ടിയുടെ ദേഹത്തേക്ക് മറിയുകയായിരുന്നു എന്നുള്ളതാണ്. അലവിക്കുട്ടി അൻപത്തിരണ്ട് വയസ്സുള്ള ആളാണ്. ആ തൽക്ഷണം മരിച്ചു എന്നുള്ള വിവരമാണ് അവിടെയുള്ള ആളുകൾ അറിയിച്ചത്. ഈ പള്ളിയിലെ നമസ്കാരം കഴിഞ്ഞ് മടങ്ങുകയായിരുന്നു അലവിക്കുട്ടി. എന്തായാലും ദാരുണമായ ഒരു സംഭവമാണ് നടന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ ഡ്രൈവറുടെ ഉറ- ഉറങ്ങുകയായിരുന്നു എന്നുള്ളതാണ്. ഡ്രൈവർ ഉറക്കത്തിലായതിനാലാണ് അപകടം ഉണ്ടായത് എന്നുള്ളതാണ് പ്രാഥമികമായി പറയുന്ന നിഗമനം. എന്തായാലും പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. ആ പ്രാഥമിക നിഗമനം അതാണ്. എന്തായാലും അൻപത്തിരണ്ടുകാരനായ അലവിക്കുട്ടിക്കാണ് ദാരുണാന്ത്യം ഉണ്ടായിരിക്കുന്നത്.